ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു ഒരു തുള്ളി മഴയൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നല്ല മഴ ലഭിച്ചു, കപ്പിടാനൊക്കെ പറ്റി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നട്ടു. അപ്പം നട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നട്ട് കഴിഞ്ഞിച്ച് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും എടുക്കുന്ന വീഡിയോ എടുക്കുന്നത്. കാരണം മഴ കാരണം ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ചേമ്പാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം കുറേ മഞ്ഞൾ കാര്യങ്ങളൊന്നും പറിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ വീണ്ടും താനെ മുളച്ച് വന്നേക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചേമ്പായത്, ചേമ്പ് ഈ വർഷം കുറേ നട്ടിട്ടുണ്ട് അമ്മ. ഇതെല്ലാം ചേമ്പാണ്. നമുക്ക് Chena വളരെ കുറവായിരുന്നു. ചേനയ്ക്ക് ഈ വർഷം ഭയങ്കര വിലയായിരുന്നു, അതുകൊണ്ട് അത് മേടിക്കാനും പറ്റിയില്ല. അപ്പോൾ ഒരു ഒരു കുഴി Chena ഉണ്ടായിരുന്നു, അത് നട്ടു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചേമ്പുകളാണേ, കണ്ടില്ലേ? ആ ചേമ്പിന് തൊട്ടടുത്ത് നിൽക്കുന്ന വള്ളിയില്ലേ പടർന്ന് കയറിയിരിക്കുന്നത്, അത് നമ്മുടെ പീച്ചി പീച്ചി എന്ന് പറയുന്ന പിച്ചി പിച്ചി പീച്ചിയല്ല പിച്ചിപ്പൂവ്. അതിലൊക്കെ ഒന്നോ രണ്ടോ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് ഇഷ്ടംപോലെ പൂവുണ്ടാകും കേട്ടോ ഉണ്ടാകുന്ന ടൈമിൽ. ഇപ്പം പുതിയതായിട്ടുണ്ടായി തുടങ്ങിയുള്ളൂ. ഇതെല്ലാം ചേമ്പുകളാണ് കേട്ടോ. ചേമ്പാണ് അമ്മ ഇന്ന് ഈ വർഷം കൂടുതൽ നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ നട്ടിരിക്കുന്നത് നമ്മൾ മഞ്ഞളാണ്. കണ്ടം വെട്ടി മഞ്ഞൾ നട്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കറിവേപ്പില. അപ്പോൾ ഇതിന് താഴത്തെ തൊട്ടിയിൽ നമ്മൾ ഒരു കണ്ടം ഇഞ്ചി നട്ടിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പം ഇരുന്നതിൻ്റെ മുള വന്നത് ഒരു ഒരു കണ്ടം നടാനുണ്ടായിരുന്നു, അത് നട്ടു വെച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇഞ്ചിയൊക്കെ കുറേ കൂടെ നടാനുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ നടും എന്തായാലും. ഇഞ്ചി കണ്ടോ, ഇത് നമ്മൾ മഞ്ഞളാണ്. മഞ്ഞൾ കുറേ പറിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറിച്ചത് വീണ്ടും നട്ടു. അപ്പോൾ അവിടെ ഒരു മഞ്ഞൾ കണ്ടം. ഇനി നമ്മൾ അതിൻ്റെ താഴത്തെ തൊട്ടിലോട്ട് പോവുക. അതിൻ്റെ താഴത്തെ തൊട്ടിയിൽ അത് ആദ്യം വെച്ചിട്ട് നീലേമ്പരിയാണ് കേട്ടോ. അതിൻ്റെ വിത്ത് ചാടി മുളച്ച് മുള വന്നതാണേ. പിന്നെ ഇത് നമ്മൾ ഏരിയ ആയിട്ട് വെട്ടി നട്ടിരിക്കുന്നത് നമ്മൾ ചീനിക്കിഴങ്ങാണ്. കാര്യം പറഞ്ഞാൽ ആ ഒരു കണ്ടത്തിൽ രണ്ടും ചീനിക്കിഴങ്ങാണ്. ഇതുണ്ടോ കപ്ലങ്ങയുടെ ഇല പോലെയുള്ള ചീനിക്കിഴങ്ങ്, ഇതും പിങ്ക് കളറുള്ള കിഴങ്ങ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് അതും ചീനിക്കിഴങ്ങ് തന്നെയാണ്. അതും സെയിം കളറ് തന്നെ, പക്ഷേ ഇലയിലുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. രാപകലുള്ള വ്യത്യാസമുണ്ട് ഇലയിൽ, നല്ല വ്യത്യാസം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതും ചീനിക്കിഴങ്ങ് തന്നെ, അതേ റോസ് കളറ് തന്നെ. അതും അങ്ങനെ നമ്മൾ പടർന്നു പോയത് നമ്മൾ മുറിച്ച് നട്ടിട്ടുണ്ട്.
ഇനി അത് സൈഡിൽ കൂടെയൊക്കെ അത് ഈ മഞ്ഞൾ മുളച്ച് വന്നേക്കുന്നതാണ്. കുറച്ച് അമ്മ പറിച്ച് ഇങ്ങനെ മാറി നിന്ന് അതെല്ലാം കൂടെ പറിച്ച് അതിൻ്റെ അകത്തേക്ക് നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കപ്പയുണ്ട്, ചേമ്പുണ്ട്, എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കപ്പയാണേ. ഇതതിൻ്റെ ഇടയിലൊരു കറിവേപ്പിലയാണേ. അങ്ങനെ രണ്ട് മൂന്ന് മൂട് കപ്പ വീണ്ടും അവിടെ തന്നെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ഇതും കപ്പയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് രണ്ട് മൂടുണ്ട്, അതും കപ്പ തന്നെയാണ്. രണ്ടല്ല, കുറേ കപ്പ ഈ തൊട്ടിയിൽ നട്ടിട്ടുണ്ട്. ഇല്ല, ഇതും കപ്പയാണ്, ഇതും കപ്പ. ഈ തൊട്ടി തന്നെ എട്ട് പത്ത് ചുവട് കപ്പയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ഉണ്ട്. ഇതുണ്ടല്ലേ. ഇനി നമ്മൾ തിരിച്ച് ഈ തൊട്ടിയുടെ അങ്ങേ അറ്റത്തോട്ട് പോവുകയാണേ. ഇനി ഇവിടെ മുതൽ കുറേ ചേമ്പാണ് അമ്മ നട്ടിരിക്കുന്നത്. ഇതൊക്കെ ചേമ്പാട്ടോ. പിന്നെ ഇടയ്ക്ക് ഓരോ കാച്ചിലും നട്ടിട്ടുണ്ട് മരത്തിൻ്റെ അടുത്ത്. ഇത് കാച്ചിലാട്ടോ ഇപ്പോൾ ഇത്. പിന്നെ ഇതെല്ലാം ചേമ്പുകളാണ്. അതിനിടയിൽ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് നിൽപ്പുണ്ടേ. മഞ്ഞ കളറുള്ള നമ്മൾ ജ്യൂസ് അടിക്കാൻ ഏറ്റവും നല്ല സാധനം. നല്ല പുളിയുള്ളതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ മാത്രമേ ഇത്, അല്ലാതെ പഞ്ചസാര ഇട്ടാൽ അത് തിന്നാൻ പറ്റില്ല. ഇതിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കുറേ. അപ്പം ഇത് നമ്മൾ തൊട്ടിട്ട് അങ്ങേയറ്റം വരെ ചേമ്പ് നട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. ഇതെല്ലാം ചേമ്പ്. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞൾ മുളച്ച് നിൽക്കുന്ന കേട്ടോ. അത് പറിക്കാത്ത കഴിഞ്ഞ കൊല്ലം പറിക്കാത്തതാണ്, കുറേ പറിച്ചു. ഇതതിൻ്റെ തൊട്ട് മുകളിലത്തെ തൊട്ടിയാണേ. അപ്പോൾ അവിടെയും ചേനയുണ്ട്, ചേമ്പും. ഇത് ചേന ചേനയാണ്. അപ്പോൾ ഇതൊക്കെ ചേമ്പാട്ടോ. ഇതെല്ലാം ചേമ്പുകളാണ്. കണ്ടില്ലേ, ഇതെല്ലാം ചേമ്പാണ്. ഇനി കുറേ ഭാഗം കൂടെ നമ്മൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് മുരിങ്ങ മുരിങ്ങക്കോലൊക്കെ കുറേ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. രണ്ടാമത്തെ തവണ ഉണ്ടാകുന്നത് ഇപ്പം, ഈ വർഷം തന്നെ രണ്ടാമത്തെ തവണ ഉണ്ടായി നിൽക്കുന്നതാണ്. ഇത് നമ്മുടെ വീട് കണ്ടില്ലേ, നമ്മുടെ ഹോം ടൂറിൽ ഹോം ടൂറിൽ എല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ നമ്മുടെ ഈ കുഞ്ഞു വീട് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇതെല്ലാം ചേമ്പാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കപ്പയുണ്ട് കേട്ടോ.
ഇതും ചേമ്പാട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. ഇനി കപ്പ നട്ടതിൻ്റെ ഒക്കെ വീഡിയോ പിന്നെ കാണിക്കും. ഫുള്ളായിട്ട് കണ്ടാൽ ആരും കാണുകയില്ല, പത്തും പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.